ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Aatithya vlogs. Me Aditya.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി, പോരിതാനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി, പോരിതാനൂറ് പൂങ്കരൾ ഫാത്തിമ.
സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഇതാ ഞാൻ കാറിൻ്റെ പുറകിലിരിക്കുകയാണ്, ഇതാ ഫ്രണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ഒരു സ്ഥലം വരെ പോയതായിരുന്നു. അപ്പം പെട്ടെന്ന് കാർ കയറി മഴ പെയ്തു. മഴ പെയ്തപ്പോഴേക്കും എനിക്ക് ഫ്രണ്ട് കയറാൻ ഒത്തില്ല. കാരണം ഞാൻ ചവിട്ടിയിരിക്കുന്നത് എന്താണ്, ഞാൻ ചവിട്ടിയിരിക്കുന്ന ഷൂ ആണ്. അതുകൊണ്ട് ഷൂ നനഞ്ഞു പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം ഇന്ന് ഫുള്ള് ഓരോ സ്ഥലത്തൊക്കെ പോകാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പുറകിലോട്ട് കയറിയിരുന്നത് അവൻ ഫ്രണ്ടിലോട്ടിരിക്കി ഇരുന്ന് ഓടിക്കുകയാണ്. ഞാൻ എന്താ പറയുക, യൂട്യൂബ് ചാനൽ നിർത്താന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് നിങ്ങളെല്ലാവരും ഇത്ര അധികം സപ്പോർട്ട് ചെയ്ത് പിന്നെയും എനിക്കൊരു റീബർത്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും thank you so much എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഇതാ നമ്മളിതാ ഓമല്ലൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. അവിടെയൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? എന്താ അവിടുത്തെ വിശേഷം? മഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെയാണെങ്കിൽ നല്ല മഴയാണ് നേരം വെളുക്കുമ്പോൾ മുതൽ.
തെറിപ്പിക്കാൻ ഒരു ചള്ള പോലും ഇല്ലല്ലേ.
ഞങ്ങൾ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച സമയത്ത് ചെറുതായിട്ട് മഴ ചോർന്നേ ഉണ്ടായിരുന്നുള്ളൂ. മഴ ചാർന്ന എന്താ പറയുന്നത്, ആ മഴച്ചാറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചാറ്റൽ.
പക്ഷെ ഇപ്പം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ്ടോ, നല്ല രീതിയിൽ മഴയാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? നല്ല തണുപ്പാണ്. ഈ സമയത്ത് വേണം നല്ല എന്തെങ്കിലും നല്ല ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ, നല്ല ചക്കയോ അതുപോലെ കപ്പ പുഴുങ്ങിയതോ മീൻകറിയോ ഒക്കെ ചൂടോടുകൂടി ഇങ്ങനെ കഴിക്കണം. ഓ, അതൊരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. കൊതിയാവുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങളിന്ന് രാവിലെ കഴിച്ചത്, അവൻ ചപ്പാത്തി കഴിച്ചു, ഞാൻ കഴിച്ചത് ഇഡലിയാണ്.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി, കച്ചവടം പൊട്ടിയപ്പോ വട്ടായിപ്പോയേ. അനിലിന് വട്ടായി, അവൻ വട്ടായിട്ടാണ് കാറ് ഓടിക്കുന്നത്. സോ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്.
ഒരു കൊച്ചു പോകുന്നതാണോ? ഒരു ചെറുത് പോകുന്നുണ്ടോ കുറേ? അത് എവിടെ പോവാടാ?
ആ ഓ എന്തൊരു തണുപ്പാണ്. ചക്കപ്പുഴുക്കോ കപ്പ പുഴുങ്ങിയതോ ചക്ക പുഴുങ്ങിയതോ ഒക്കെ കഴിക്കണം ഈ സമയത്ത് അല്ലേടാ? ഞാനൊക്കെ കുട്ടിക്കാലത്തെ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു തോടുണ്ട്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി നടത്തുന്ന ഒരു വീടിൻ്റെ, അതായത് നമ്മൾ നടപ്പാത ഉണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ വെള്ളം വന്ന് ആറ്റിൽ നിന്ന് മീനൊക്കെ കയറുമായിരുന്നു.
ഈ ലോകത്തെല്ലാം
അപ്പോൾ അവിടുന്ന് ഞാനും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് മീൻ പിടിക്കുമായിരുന്നു കുഞ്ഞിലെ മുതൽ. കുഞ്ഞിലെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. സോ അതൊക്കെ ഈ മഴയൊക്കെ കാണുമ്പോൾ ശരിക്കും അതൊക്കെ ആ ഒരു കുട്ടിക്കാലമൊക്കെ എനിക്ക് ഓർമ്മ വരണം. ഇപ്പം അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു ഇതൊന്നും പിള്ളേർക്ക് കിട്ടത്തില്ലല്ലോ.
നിങ്ങളുടെ കുട്ടിക്കാലത്തെ നിങ്ങളുടെ കുട്ടി കാണാൻ പറ്റും. ഒന്നും കാണുന്നില്ല.
തുടയ്ക്കണോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് തുടയ്ക്കാൻ
ഒന്നും കാണുന്നില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എന്ത് രസമായിരുന്നു അറിയോ? ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇടവഴി പോലെയാണ്. അവിടെ ഇങ്ങനെ കുറേ അധികം ആറ്റിൽ നിന്ന് മീൻ കയറണം, ഇത് മീൻ പിടിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാനിപ്പോഴും ഒരു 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 ആ ഒരു കുട്ടിക്കാലമൊക്കെ അതുപോലെ തന്നെയാണ് എൻ്റെ പെരുമാറ്റം. ചില ഇടങ്ങളിൽ സ്ട്രോങ് ആവേണ്ടടുത്ത് മാത്രം സ്ട്രോങ് ആയിട്ട് സംസാരിക്കുക. എപ്പോഴും ഞാനൊരു വലിയ ചെറുക്കനാണ്, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണം, പക്വതയോട് സംസാരിക്കണം, ഇങ്ങനെ നിൽക്കണം, അങ്ങനെ ഞാൻ നിൽക്കാറില്ല. ഞാൻ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യും. പിള്ളേർ വന്നാൽ പിള്ളേരോട് കളിക്കും, വലിയ ആൾക്കാരോട് വന്നാൽ അവരോട് കളിക്കും. അങ്ങനെ ഒരു ഒരു വലിയൊരു സംഭവമായിട്ടൊന്നും ഞാൻ കരുതാറില്ല.
നീ എന്ത് കരുതാ?
അങ്ങനെ ആയിരിക്കണം എപ്പോഴും. നമ്മളെപ്പോഴും ഒരു കുട്ടിക്കാലത്ത് ആ ഒരു രീതി തന്നെ ആയിരിക്കണം. ഞാൻ പൊതുവെ അങ്ങനെയാണ്. ഞാൻ എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇന്നുകളിലാണ് ജീവിക്കുന്നത്, നാളത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. ഓ നല്ല മഴ, എൻ്റെ പൊന്നെ. എടാ അവിടെ വീടിനകത്തൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടാവും കേട്ടോ. വീടിൻ്റെ സൈഡിൽ കൂടെ ഫുള്ള് വെള്ളമായിട്ടുണ്ടാവും. എൻ്റെ അവിടെ വീട് പൊളിഞ്ഞു വീണിട്ടുണ്ടല്ലോ അവിടെ. അപ്പോൾ ആ വീടിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ ഫുള്ള് വെള്ളമായിട്ടുണ്ടാവും, കാരണം അമ്മാതിരി മഴയാണ്. ഇനി ഒരു വീടൊക്കെ എടുത്തൊന്ന് സെറ്റാകുന്നവരെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും യൂട്യൂബ് ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കാണാത്ത വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കയറി കാണണം.
എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയൊരു സ്ഥലം മേടിക്കാനും ഇനിയൊരു വീടൊക്കെ വെച്ചൊന്ന് സെറ്റാവാനും പറ്റത്തുള്ളൂ. നല്ല രസമുണ്ട് മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി, ഒരു പ്രത്യേക സുഖമാണ്. ചായക്കടയൊക്കെ സൈഡിലൊക്കെ ഉണ്ട്, പക്ഷെ കയറാനൊക്കത്തില്ല. ഷൂ ചവിട്ടിയത് കൊണ്ട് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുൾ അഴുക്കാവും. പിന്നെ അതും ചവിട്ടി വൈകുന്നേരം വരെ നിൽക്കാനൊക്കത്തില്ല. അപ്പം അതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുന്നില്ല. കപ്പ ബിരിയാണി, ചക്ക ബിരിയാണിയൊക്കെ കഴിക്കണം ഈ സമയത്ത്. അവിടെ ചക്ക ബിരിയാണി ഉണ്ടോടാ? കപ്പ ബിരിയാണി അല്ലേ ഉള്ളൂ? ഉണ്ടോ? എവിടെയോ ചക്ക ബിരിയാണി കണ്ട് എഴുതി വെച്ചത് കണ്ടു. കപ്പ ബിരിയാണി ഓൾറെഡി ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് വെയിലത്തെക്കാളും കൂടുതലും മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടം. പക്ഷേ എന്താ കാര്യം എന്നറിയോ, ഷൂ ചവിട്ടിയത് കൊണ്ട് പണിയാവും. ചെരുപ്പാണെങ്കിൽ പുറത്തിറങ്ങാമായിരുന്നു, ഷൂ ചവിട്ടിയത് കൊണ്ട് പണിയാവും. അങ്ങനെ മഴയൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് ഇമോജീസ് കാണിക്കാം. ആ ഒരു ഇമോജീസ് വെച്ചിട്ട് എൻ്റെ ഫേസിൽ അത് വരുമോ നോക്കാം. സോ ഇതാണ് ഇമോജീസ്. സോ നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? ഇതിൽ ആദ്യത ഫസ്റ്റ് വണ്ണ് ഇത് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ്, സെക്കൻഡ് വണ്ണ്, ഇതാണ് സെക്കൻഡ് വണ്ണ്, സെക്കൻഡ് വണ്ണ് അത് ചെയ്ത് നോക്കാം. ശരിയാണല്ലോ അല്ലേ? ശരിയാകുന്നുണ്ടോയെന്ന് അറിയില്ല. അടുത്തത് തേർഡ് വണ്ണ്, അടുത്തത് ഫോർത്ത് വണ്ണ്, അടുത്തത് ഫിഫ്ത്ത്, ഫിഫ്ത്ത്, സിക്സ്ത്ത്. സിക്സ്ത്ത് ആവുമെന്നറിയില്ല, ശ്രമിച്ചു നോക്കാം. സിക്സ്ത്ത്, അടുത്ത സെവൻത്ത്. സെവൻത്തിന് ഒരു ഗ്ലാസ് അത്യാവശ്യമാണ്. ഗ്ലാസ് ഇതിലുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഇതിൽ ഓൾറെഡി ഒരു ഗ്ലാസ് കിടന്നു, ഒന്ന് നോക്കാം. ഒരു കൂളിംഗ് ഗ്ലാസ്സിൽ കിടന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങളന്ന് പടത്തിന് പോയിട്ട് വരുമ്പം കൊണ്ടുവന്ന ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്ലാസ് മിസ്സാണ്. ബാഗിലുണ്ടോ നോക്കാം. ചിലപ്പോൾ എൻ്റെ ബാഗിൽ കാണാൻ സാധ്യതയുണ്ട്. എൻ്റെ ബാഗിൽ നോക്കാം. ആ യെസ്, ഇതിൽ ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഗ്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്ലാസ് വെച്ചിട്ട് നോക്കാം. അടുത്തത് ഇതാണ്. ഈ ഒരു ഇമോജിയാണ്, കാണുന്നുണ്ടോ? ഈ ഒരു ഇമോജിയാണ്. സോ അത് വെച്ച് നോക്കാം. അടുത്തത് എന്തുവാ? അടുത്തതിങ്ങനെ. അടുത്ത ആ ഒരു ഇമോജി എത്രത്തോളം ശരിയാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അടുത്തത് ഇതാണ്, കാണുന്നുണ്ടോ? എത്രത്തോളം ശരിയാവുന്നറിയില്ല. അടുത്തത് ഒരു കണ്ണടച്ചിട്ടുള്ളത്. അത് എങ്ങനെയാ? ആ അടുത്തത് ലവിനെ എങ്ങനെ കാണിക്കും? കണ്ണിൽ രണ്ട് ലവ് ഉള്ളത്. അടുത്തത് ക്രൈ. കറക്റ്റാണോ? നമ്മളൊരു 2, 4, 6, 8, 10, 12 ഇമോജി നമ്മൾ കാണിച്ചിട്ടുണ്ട്. സോ എത്രത്തോളം ശരിയായില്ലോ എന്നറിയില്ല. അവൻ പോയ സമയത്ത് ജസ്റ്റ് ഒരു ഗെയിം കളിച്ച് നോക്കിയതാ. സോ അവൻ പോയ സമയത്ത് ജസ്റ്റ് ഒരു ഗെയിം കളിച്ച് നോക്കിയത് എത്രത്തോളം അതൊരു സക്സസ്ഫുൾ ആയെന്നറിയില്ല. സോ സക്സസ്ഫുൾ ആയി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ മഴ ഏകദേശം തോർന്നിട്ടുണ്ട്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വ്ളോഗ്സിൽ ഞാൻ ജോബിന് പോയിട്ട് വന്നിറങ്ങിയത് അങ്ങ് അതിൻ്റെ മണ്ടയിലായിരുന്നു. അതുകൊണ്ട് ഈ ഒരു സ്ഥലം നിങ്ങൾ നേരത്തെ ഓൾറെഡി വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു നടപ്പാതയുണ്ട്. അവിടെ മഴക്കാലമാകുന്ന സമയത്ത് ആറ്റിൽ നിന്ന് വെള്ളം കയറിയിട്ട് ഒരുപാട് മീനുകളൊക്കെ വരും. അവിടെ നമ്മൾ പിടിക്കാറുണ്ടായിരുന്നു. അത് ഇതുപോലൊരു വഴിയായിരുന്നു എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ പോയത്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലൊരു വഴിയായിരുന്നു. കറക്റ്റ് ടൈമിന് ആ ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലം തന്നെ കാണിക്കാൻ പറ്റിയെന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ. ഇതുപോലൊരു വഴി നടപ്പാതയായിരുന്നു ഉണ്ടായിരുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ പൊടുപ്പിൽ. അപ്പോൾ അവിടെ നിന്നിങ്ങനെ ആറ് അടുത്ത് തന്നെയാണ്. അപ്പോൾ ആറ്റിൽ നിന്ന് വെള്ളം കയറുമ്പോൾ ഒരുപാട് മീനുകളിങ്ങനെ കയറിയിട്ട് ഞങ്ങളിങ്ങനെ തോർത്ത് വെച്ച് പിടിക്കുമായിരുന്നു. കറക്റ്റ് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കണ്ടു. ഇതിപ്പോൾ ഞാൻ കൂട്ടുകാരൻ വർക്ക് ചെയ്യുന്ന വേദഗ്രാം ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ശരിക്കും ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മാത്രമല്ല തണുത്ത കാറ്റും കാര്യങ്ങളും എന്താ അറിയില്ല, ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. കുളമാണെങ്കിലും ചുമ്മാ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഫ്രണ്ടിലാണെങ്കിൽ ഇതിന് ഫ്രണ്ടിലാണെങ്കിലും മീൻകുളമുണ്ട്. അങ്ങനെ ഇതാ ഇപ്പോൾ ഉച്ച സമയപ്പം ഇവിടെ ഒരു പുതിയൊരു പേഷ്യൻ്റ് വന്നതാണ്. അപ്പം നമ്മൾ ഇവിടുത്തോട്ട് വന്നതാണ്. ഇനി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ്. കുറച്ച് ഷോർട്സും കാര്യങ്ങളും എടുക്കണം. അപ്പോൾ യോഗയൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടിന്യൂസ്. അപ്പം യോഗയൊക്കെ ചെയ്യാനുള്ള ഒന്ന് രണ്ട് ഷോർട്സ് എടുക്കണം. എൻ്റെ കയ്യിലുള്ള ഷോർട്സുകൾ കീറിപ്പോയി. അപ്പോൾ അത് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഷോർട്സൊക്കെ എടുക്കണം. ഞാൻ നേരത്തെ ജോലിക്ക് പോയിരുന്ന അന്ന് പൈസ തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അക്കൗണ്ടിൽ ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും പോയി ഒന്ന് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ മറ്റൊരു ഇതിൽ വരുന്നതായിരിക്കും, അതിൻ്റെ വിശേഷങ്ങൾ.
ഇവിടെ നമ്മുടെ പത്തനംതിട്ട തന്നെ വലിയൊരു മേള തുടങ്ങിയിട്ടുണ്ട്. അവിടെ വളരെ തുച്ഛമായ വിലയ്ക്ക് ഷോർട്സൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും അവിടം വരെ ഒന്ന് പോകണം. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനൽ മിക്കതും എൻ്റെ വിശേഷങ്ങളും എൻ്റെ വരുന്ന കാര്യങ്ങളും എൻ്റെ ലൈഫിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിരിക്കും എൻ്റെ യൂട്യൂബ് ചാനൽ വരുന്നത്. നമുക്കിപ്പോൾ ഒരുപാട് വലിയ വലിയ യൂട്യൂബ്സ് പോകുന്ന പോലെ അവിടെ ടൂർ പോയി ഇവിടെ ടൂർ പോയി എന്ന് ചിലപ്പം വീഡിയോ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം നമ്മളുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരിക്കും ഈ യൂട്യൂബ് ചാനലിലൂടെ വരുന്നത്. ഇനി യൂട്യൂബ് ചാനൽ ഗ്രോത്ത് ആകുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പല സ്ഥലങ്ങളും പോയിട്ട് സന്ദർശിച്ചിട്ട് അവിടെയുള്ള വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.